ഏറ്റവും കൂടുതൽ ഇസ്ലാമിനെ വിമർശിക്കുന്നത് ഒന്നാമത്തെ കാര്യം ഖുറാനിൽ പറഞ്ഞൊരു മദ്യപ്പുഴ, പിന്നെ ഹൂർലിൻ. ഏറ്റവും കൂടുതൽ നബീനെ വിമർശിക്കുന്നത് ഐഷാ ബീവി റളിയല്ലാഹു അൻഹായിട്ടുള്ള കല്യാണം.
നമ്മൾ ഇത്തരം വിമർശനങ്ങൾ കേൾക്കുമ്പോൾ നമ്മളുടെ ഈമാൻ ഒന്നും കൂടി ഉറപ്പിക്കുക. നമ്മുടെ ഈമാനിന്റെ കുറവ് കൊണ്ടാണ് ഇത്തരം വിമർശനങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അപകർഷതാബോധം. ഓ, എന്നാലും നമ്മളെ നബി ഇങ്ങനെ ചെയ്തു കളഞ്ഞില്ലേ, നമ്മളെ നബീനെ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് മറുപടി ഒന്നും പറയാനില്ലല്ലോ, നബി എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചരിത്രത്തിൽ കാണുമ്പോൾ, വിമർശകരുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈമാൻ ഉറപ്പിക്കണം. എങ്ങനെ ഈമാൻ ഉറപ്പിക്കുക? മുത്തുനബിയാണോ ചെയ്തത്, അത് നല്ലതന്നെ. അതിനിപ്പോൾ 6 വയസ്സുള്ള കുട്ടീനെ കല്യാണം കഴിച്ചതായാലും കുഴപ്പമില്ല, വളർത്തുമകന്റെ ഭാര്യനെ കല്യാണം കഴിച്ചതായാലും കുഴപ്പമില്ല, എന്തായാലും. അതാണ് നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത്, അള്ളാഹുവിന്റെ പ്രവാചകൻ 1000 പേരുടെ തല അറുത്താൽ അരിയൽ, ഇങ്ങനെ പറഞ്ഞു, ആ അരിയൽ കാരുണ്യമാണ് എന്ന് വിശ്വസിക്കുക. അങ്ങനെ നമ്മൾ ഈമാൻ ഉറപ്പിച്ചു നോക്കിയേ, ഒരു കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസം രാവിലെ നിന്ന് വൈകുന്നേരം വരെ ഒരു കൊക്കയിലേക്ക് മനുഷ്യരായിട്ടുള്ള 600, 700, 800 ആളുകളുടെ തല അരിഞ്ഞിട്, എങ്ങനെയാണ് ഒരു പ്രവാചകൻ ഇതൊക്കെ ചെയ്യാൻ പറ്റുക എന്ന് നിങ്ങൾ ആലോചിച്ചാൽ നിങ്ങൾ ഈമാന്റെ കുറവാ. കാരണം നിങ്ങൾ എങ്ങനെ ചിന്തിക്കണം? അള്ളാഹുവിന്റെ റസൂൽ 1000 ആളുടെ തല അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അരിയൽ കാരുണ്യമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഈ വിമർശനത്തിൽ നിന്ന് ഈസി ആയിട്ട് രക്ഷപ്പെടാം.